അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം മലപ്പുറം സുന്നി മഹലിൽ സുന്നി യുവജന സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരു ഹജ്ജ് യാത്രയപ്പ് നടക്കുകയുണ്ടായി. ഹജ്ജിന് വേണ്ടി പോകുന്ന ആളുകൾക്കൊക്കെ നമ്മൾ യാത്രയപ്പ് നൽകുകയും ദുആ വസിയത്ത് ചെയ്യുകയുമൊക്കെ പതിവാണല്ലോ. പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലെയുള്ള ഒരു സംഘ സംവിധാനത്തിന്റെ അകത്ത് അതിന്റെ നേതൃസ്ഥാനങ്ങളിലിരിക്കുന്നവരൊക്കെ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുമ്പോൾ അവരുടെ ഒരു ആദരസൂചകമായി യാത്രയപ്പ് നൽകുകയും അവരുടെ ദുആഇന് വേണ്ടി നമ്മൾ വസിയത്ത് ചെയ്യുകയുമൊക്കെ ചെയ്യുന്ന പതിവ് പ്രത്യേകമായി നടക്കാറുള്ളതാണ്. ഈ വർഷവും അങ്ങനെ നടന്ന കൂട്ടത്തിൽ ഏറെ ദുഃഖകരമായ ഒരു സംഗതി സംഭവിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അച്ചടക്ക നടപടിക്ക് വിധേയനാക്കി മാറ്റി നിർത്തിയ വ്യക്തിയെ കൊണ്ടുവരികയും സമസ്തയുടെ സംവിധാനങ്ങളെ പരസ്യമായി വെല്ലുവിളിക്കുകയും ചെയ്ത ഒരു രംഗത്തിനു കൂടി വിശുദ്ധമായ ഹജ്ജ് യാത്രയപ്പ് വേള സാക്ഷിയായി എന്നതാണ് ആ നഗ്നസത്യം. സമസ്ത ആശയവ്യതിയാനത്തിന്റെ പേരിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലേബലിൽ സംസ്ഥാപിതമായ ഒരു സംവിധാനത്തെ അതിന്റെ പിതൃത്വമേറ്റെടുത്തുകൊണ്ട് സമസ്തയുടെ ആദർശ കോട്ടക്ക് പുറത്ത് കടത്താനുള്ള തീവ്രമായ പരിശ്രമത്തെ കയ്യോടെ പിടികൂടുകയും ആശയാദർശങ്ങളിൽ നിന്ന് വിഭിന്നമായ നിലക്ക് സുന്നത്ത് ജമാഅത്തിന്റെ വിരുദ്ധമായ ആശയങ്ങൾ പ്രതിഫലിപ്പിക്കും വിധത്തിലുള്ള കരിക്കുലം ചിട്ടപ്പെടുത്തുകയും വിധേയ ആശയക്കാരായ ആളുകളെ കൊണ്ടുവന്ന് കുട്ടികൾക്കിടയിലേക്ക്, വിദ്യാർത്ഥികൾക്കിടയിലേക്ക് അവരിൽ ആകൃഷ്ടരാക്കും വിധമുള്ള ക്യാമ്പുകളും ക്ലാസ്സുകളുമൊക്കെ കൊടുക്കുകയുമൊക്കെ ചെയ്ത വ്യക്തി, അദ്ദേഹത്തെ സമസ്ത മാറ്റി നിർത്തിയതാണ്. അദ്ദേഹം ഉള്ളിടത്തോളം കാലം ആ സംവിധാനവുമായി സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് മുശാവറ കൂടി തീരുമാനിച്ചതാണ്. ആ വ്യക്തിയെ പങ്കെടുപ്പിച്ചുകൊണ്ട്, അതും സംഘടനയുടെ ഔദ്യോഗികമായ ഒരു പരിപാടിയിൽ സുന്നി യുവജന സംഘത്തിന്റെ കീഴിൽ മലപ്പുറം ജില്ലാ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സുന്നി മഹലിൽ നടന്ന ഒരു പരിപാടിക്ക് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുവന്ന് ഒരുമയുടെ സന്ദേശമാണ്, ഐക്യത്തിന്റെ കാഹളമാണ് എന്നൊക്കെ പറയുന്നവർ തികഞ്ഞ സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. വിരോധാഭാസം എന്നല്ലാതെ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ആരുടേതാണ് CIC, ആരുടേതാണ് വാഫി വഫിയ സംവിധാനം എന്ന ചോദ്യത്തിന് ഇത് അള്ളാഹുവിന്റേതാണ്, ഇത് മുസ്ലിങ്ങളുടേതാണ് എന്നൊക്കെ പറഞ്ഞ് സമുദായത്തെ കൊഞ്ഞനം കുത്തിയ ഒരു വ്യക്തി, സമസ്തയെ കൊഞ്ഞനം കുത്തിയ ഒരു വ്യക്തി, സമസ്തയുടെ ലേബിൾ പറഞ്ഞുകൊണ്ട് ആ ഒരു പബ്ലിസിറ്റിയിൽ മാത്രം തഴച്ചു വളർന്ന ഒരു സംവിധാനം സമസ്ത കൈയൊഴിഞ്ഞപ്പോൾ ഇന്നതിന്റെ അവസ്ഥ എന്താണ് എന്നതിന്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ഉപമ പറയുകയാണെങ്കിൽ, മരിച്ചു കിടക്കുന്ന ശരീരത്തിൽ നിന്നും പേനരിച്ചിറങ്ങുന്നത് പോലെ അഫിലിയേഷനുകൾ പോയിട്ടുണ്ടെങ്കിൽ, വിദ്യാർത്ഥികൾ കുത്തൊഴുക്ക് അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സമസ്തയുടെ മഹത്വവും കറാമത്തും ഒരിക്കൽ കൂടെ അത് ബോധ്യപ്പെടുത്തുന്നു എന്നേ നമുക്ക് പറയാനുള്ളൂ. ഇതൊരു സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ്. ഇതൊരു സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ്. സമസ്തയുടെ ഡ്രൈവർമാർ ശരിയല്ല.
തുടങ്ങി ഒട്ടനേകം പ്രാവശ്യങ്ങൾ സമസ്തക്കെതിരെ, അതുപോലെ തന്നെ ഉലമാക്കൾക്കെതിരെ, മഹത്തുക്കളായ ഖുലഫാ ഉർ റാഷിദീങ്ങൾക്കെതിരെ, സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസാദർശാശയങ്ങൾക്കെതിരെയൊക്കെ നിരന്തരം കൊഞ്ഞനം കുത്തിയ ഒരു വ്യക്തിയെ അച്ചടക്ക നടപടിക്ക് വിധേയമായി സമസ്ത മാറ്റി നിർത്തിയപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ആനയിച്ച് അവസരം കൊടുക്കാൻ സമസ്തയുടെ സംഘ സംവിധാനം തന്നെ ഉപയോഗപ്പെടുത്തിയത് തികച്ചും വിരോധാഭാസമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്കുമീതെ വളർന്നാൽ അതിൻ്റെ വെട്ടിക്കളയണമെന്നാണ് പുരാണം. എന്നുവെച്ചാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സുന്നത്ത് ജമാഅത്തിനെ പ്രതിരോധിക്കുവാനും അതിനെ പ്രചരിപ്പിക്കുവാനും പ്രബോധനം നിർവഹിക്കാനുമൊക്കെ മഹാത്മാക്കളാൽ സംസ്ഥാപിതമായ ഒരു സംഘ സംവിധാനത്തെ തകർക്കാനുള്ള കോടാലിയുമായി നടക്കുന്ന ആളുകളെ ഇനിയും ഈ സംവിധാനത്തിൻ്റെ അകത്ത് വെച്ചു പൊറപ്പിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അവർ ഈ പ്രസ്ഥാനത്തെ മുറിച്ചു കളയും. അതുകൊണ്ട് ഇത്തരം അച്ചടക്ക നടപടിക്ക് വിധേയരായ ആളുകളെ കൊണ്ടുവന്ന് പരിപാടി നടത്തിയവർ സംഘ സംവിധാനത്തിൻ്റെ അകത്ത് ഔദ്യോഗിക പരിവേഷത്തിൽ വിലസുന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർ അവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ശാന്തമായി പോകുന്ന ഒരന്തരീക്ഷം ഇങ്ങനെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇതിന് ഞങ്ങൾ ഒരുക്കമല്ല, ഇവിടെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ വീണ്ടും തുടക്കം കുറിക്കുക തന്നെ ചെയ്യും എന്ന സന്ദേശമാണ് ആ ഐക്യ സന്ദേശം നടക്കേണ്ട, ഒരുമയുടെ കാഹളം മുഴങ്ങേണ്ട ഹജ്ജിൻ്റെ വിശുദ്ധമായ ഹജ്ജിൻ്റെ യാത്രയയപ്പ് സമ്മേളനത്തിൽ വെച്ച് നടത്തിയിട്ടുള്ളത്. ആരാണ് പ്രശ്നക്കാർ? ആരാണിവിടെ ശാന്തമായ ഈ ഒരു പ്രബോധന വീഥികളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്നത്, അശാന്തതയുടെ വിത്തുകൾ പാകുന്നത് എന്ന് കണ്ണുള്ളവർക്ക് കാണാൻ ഒരിക്കൽ കൂടെ സുന്നി മഹൽ സാക്ഷിയായിരിക്കുകയാണ്. അവരാണ് ഈ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ശാന്തമായി പോകണമെന്നാഗ്രഹിക്കുന്ന വേളകളിലെല്ലാം അവിടെ കുത്തിത്തിരിപ്പുമായി വരികയും വീണ്ടും വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയുമൊക്കെ ചെയ്ത് തങ്ങളുടെ ചില താല്പര്യങ്ങൾ, അജണ്ടകൾ നടപ്പിലാക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഹക്കായതുകൊണ്ട് സമസ്തയെ അള്ളാഹു ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും. സമസ്തയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നവർ സ്വയം ദുർബലരാവുകയും സ്വയം നിന്ദ്യരാവുകയും സ്വയം ഇളിഭ്യരാവുകയും ചെയ്യുമെന്നതിന് കാലം സാക്ഷിയാണ്, വർത്തമാനം സാക്ഷിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.